ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടതെന്ന് എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പുള്ളൊരു ചോദ്യമാണ്. എന്നും അതൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ദോശ, ഇഡ്ഡലി, പൂരി, നൂലപ്പം ഇതൊക്കെ മാറി മാറി ഉണ്ടാക്കുമെങ്കിലും സത്യത്തിൽ ഇതൊക്കെ കഴിച്ചൊരു മടുപ്പായി തുടങ്ങി. അപ്പോൾ എന്തുണ്ടാക്കാമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നമുക്കെന്നാൽ പഴങ്കഞ്ഞിയിൽ പിടിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ ദേ എല്ലാവരുടെ അടുത്തും ചോദിച്ചു ആദ്യം തന്നെ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, കാരണം പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ ചിലർക്കൊരു അയ്യോ എന്നുള്ളൊരു ഒരു ചിന്തയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, പഴങ്കഞ്ഞി മതി, ഇനി വേറൊന്നും ആലോചിക്കണ്ട. എന്നാൽ ശരി, പഴങ്കഞ്ഞി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് തലേ ദിവസത്തെ ചോറ്, ഉച്ചയ്ക്ക് വെച്ച ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ ഞാൻ ദേ ഒരു കുക്കറിലാക്കി വെള്ളമൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചു. പിന്നെ നമുക്കറിയാലോ, പ്രത്യേകിച്ച് ആർക്കും നമ്മുടെ മലയാളികൾക്ക് പഴങ്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നല്ല ചുവന്നുള്ളി, പച്ചമുളകും വേപ്പിലൊക്കെ കൂടി നന്നായിട്ട് ചതച്ച് നമ്മുടെ ഈ പഴങ്കഞ്ഞിയിലേക്ക് ഇടുക. നിങ്ങൾക്കറിയാമല്ലോ പഴങ്കഞ്ഞിയുടെ മെത്തേഡൊന്നും ഞാൻ പറഞ്ഞുതരാനില്ല കേട്ടോ. പഴങ്കഞ്ഞി കാണുമ്പോൾ എൻ്റെ ഓർമ്മ എന്താണെന്ന് വെച്ചാൽ പണ്ട് ലൊക്കേഷൻസിലൊക്കെ തലേ ദിവസത്തെ കഞ്ഞി ഉണ്ടാവുമല്ലോ പ്രൊഡക്ഷൻ ഫുഡിൽ. അപ്പോൾ അതിങ്ങനെ ബാക്കി വരുമ്പം പ്രൊഡക്ഷനിലെ ചേട്ടന്മാരിങ്ങനെ പഴങ്കഞ്ഞിട്ട് വെക്കും. ഈ പഴങ്കഞ്ഞി പിറ്റേ ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുമെങ്കിലും ഈ പഴങ്കഞ്ഞിക്ക് വേണ്ടിയിട്ട് എല്ലാവരും എന്താ പറയുക ചാടി വീഴുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനും ആദ്യമായിട്ട് ഈ പഴങ്കഞ്ഞി കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അവിടുത്തെ കുറേ നല്ല ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് വന്നു. പിന്നെ കഴിഞ്ഞ ദിവസം മുനമ്പത്ത് പോയപ്പോൾ ബിൻസി മമ്മിയുടെ വക ഒരു കിടിലൻ പഴങ്കഞ്ഞിയും ഉപ്പുമാങ്ങ ചമ്മന്തിയും കൂട്ടിയിട്ട് ഒരു ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്വാദും ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പം അതെന്തായാലും ഒരു ദിവസം പരീക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എന്നാൽ ശരി ഇന്നത്തെ സ്പെഷ്യൽ ഇതെങ്ങനെ ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ ആ ഒരു പഴയ രീതിയിൽ തന്നെ കൈകൊണ്ടൊക്കെ കുഴച്ച് വെക്കണം. അപ്പോൾ ഇതേ കൈകൊണ്ടൊക്കെ മിക്സ് ചെയ്ത് ഞാൻ ദേ കുക്കറിൽ അടച്ച് വെച്ചു. പിന്നെ ദേ നമ്മുടെ ഇപ്പുറത്ത് ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെമ്മീൻ ചമ്മന്തിയും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെമ്മീനും ഞാൻ കുതിർക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റ് ഞാൻ കുക്കറൊക്കെ തുറന്ന് നോക്കി നമ്മുടെ പഴങ്കഞ്ഞി പ്രിപ്പറേഷനിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മുടെ തൈര്, അതാണല്ലോ അതിൻ്റെ ഒരു മെയിൻ ഫ്ലേവർ. തൈരൊഴിച്ച് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആ എന്താ ടേസ്റ്റ് എന്നറിയോ, ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണെന്നാണ് പറയുന്നത് ഈ ഫെർമെൻറ്റഡ് റൈസ് എന്നുള്ളത്. ടേസ്റ്റ് ആണെങ്കിലും കിടിലനാണ്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, പക്ഷേ ഞാൻ ഒന്നും കൂടി അടിപൊളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല ചൊടിയിൽ, നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറയും, നല്ല ചൊടിയിലുള്ളൊരു ഉപ്പേരിന്ന്, നല്ല കടലുപ്പേരി തേങ്ങാപ്പീരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ചെമ്മീൻ ഞാൻ ദേ റോസ്റ്റ് ചെയ്തിട്ട് അത് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയും കൂടി അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ചെമ്മീൻ പൊടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി ചമ്മന്തി ആയിരിക്കും കുറച്ചും കൂടി രസമായിട്ടുണ്ടാവാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിതിൻ്റെ കോംബോ ആയിട്ട് തലേദിവസം ഞാൻ ഇന്നേക്ക് ലഞ്ചിനുണ്ടാക്കി വെച്ചിട്ടുള്ള മീൻകറി ഉണ്ടായിരുന്നു, പാലൊഴിച്ച് വെച്ചിട്ടുള്ള മീൻകറി. അപ്പോൾ അതും അതിൻ്റെ ചാറും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്താൽ കുറച്ചും കൂടി ഒന്ന് രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ മീൻ ചാറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ നമ്മുടെ പഴയ സ്റ്റീൽ പാത്രത്തിലേക്ക്, ഈ കഞ്ഞിപ്പാത്രം ഉണ്ടല്ലോ പണ്ടത്തെ, അതിലേക്ക് ഞാൻ ദേ പഴങ്കഞ്ഞി ഒഴിച്ചു. പിന്നെ ഇതാ നമ്മുടെ കടലുപ്പേരി, നല്ല എരിവും തേങ്ങാപ്പീരൊക്കെയുള്ള നല്ല ടേസ്റ്റുള്ള കടലുപ്പേരിയായിരുന്നു കേട്ടോ. ഇത് ഡിവൈനാണ് കാച്ചിയത്. പിന്നെ ഇതാ നമ്മുടെ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരിക, നമ്മുടെ ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ ചമ്മന്തിയും സൂപ്പറായിരുന്നു. നമ്മുടെ വാളം പുളിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെമ്മീൻ ചമ്മന്തി അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ മമ്മി എപ്പോഴോ ഇട്ട് വെച്ചിട്ടുള്ള ഉപ്പ്, മറ്റേ കാന്താരി മുളകിൻ്റെ ഉപ്പിലിട്ട് വെച്ചത്, അത് ഒരു രണ്ട് മുളകും അതിൻ്റെ ആ ഒരു ചാറും കുറച്ച് ഞാൻ ഒഴിച്ചു കേട്ടോ. ആ ഒരു ചാറിനൊരു പ്രത്യേക ഫ്ലേവറാണല്ലോ, നല്ല എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള ആ ചാറും. പിന്നെതാ എൻ്റെ സ്പെഷ്യൽ തൃശ്ശൂർ മീൻകറിയുടെ ആ പാലൊഴിച്ച് വെച്ച മീൻകറിയുണ്ട്, മാങ്ങയിട്ട് വെച്ച മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ആ ചാറും കൂടി ഒഴിച്ച് ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കാര്യം പഴങ്കഞ്ഞിക്ക് വലിയ വിലയൊന്നും ഇല്ലെങ്കിലും പക്ഷേ എന്ത് ടേസ്റ്റാണെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും വയറ് നിറച്ച് മതി മറന്ന് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി എന്നും ബ്രേക്ക്ഫാസ്റ്റിന് പഴങ്കഞ്ഞി ആക്കിയാലോ എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചു കേട്ടോ. അത്രയും ഇഷ്ടത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും കഴിച്ചത്. കണ്ടിട്ട് കൊതിയാവുന്നുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കി നോക്കിക്കോട്ടോ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു എന്താ പറയുക, ഒരു ലേസി ഡേ ലേസി ഡേ എന്ന് പറയാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും അതത് രീതിയിൽ നടന്നു. പിള്ളേരെ കൊണ്ടുവന്നാക്കി, ലഞ്ചൊക്കെ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തു. ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ റൂട്ടീൻ അറിയാമല്ലോ. രാത്രി ഇന്ന് ഞാൻ നമ്മുടെ ബീഫ് കൊണ്ടാട്ടമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബീഫ് കണ്ട കൊണ്ടാട്ടവും പൊറോട്ടയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ. അപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർക്ക് ചെറിയൊരു അസ്വസ്ഥതകളുണ്ട്, ചെറിയൊരു പനിയുടെയും കോൾഡിൻ്റെയും ഒക്കെ ഒരു കോൾഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. പിന്നെ കുറച്ച് മടിയും ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അതായത് ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. അപ്പോൾ അതായത് ഇന്ന് നിങ്ങൾ കാണുന്നതും ട്വൻറ്റി സെവൻത്ത് ജൂൺ ട്വൻറ്റി സെവൻത്തിന് ഡോൺ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഡോൺ ചേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ എന്തെങ്കിലും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്താലോ എന്ന്. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോഴാണ് വളരെ കുറച്ച് വളരെ ഒരു അഞ്ചാറ് വീഡിയോ ദിവസം മുമ്പാണ് ഞാൻ ഡോൺ ചേട്ടൻ ഞങ്ങളുടെയും ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഞങ്ങളുടെ കുറേ ഫോട്ടോസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത് വീണ്ടും അത് റിപ്പീറ്റ് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. നാളെ ഇനി കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് നടന്നാൽ മതി എന്നുണ്ട്. ഞാനല്ല, ഡിവൈൻ ഡിവൈനാണ് കംപ്ലീറ്റ് ആഘോഷ കമ്മിറ്റിയുടെ ആൾ. അങ്ങനെ അപ്പോൾ നാളെ ഞങ്ങളെല്ലാവരും കൂടി ലഞ്ചിന് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ എന്തൊക്കെയോ സർപ്രൈസുകൾ ഡിവൈൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിവൈനെ വിട്ടുകൊടുത്തിരിക്കുകയാണ്, എന്താ വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ കൂടെ ഉണ്ടെന്നുകൊണ്ട് നിന്നേക്കാണ്. അപ്പോൾ അതൊക്കെയാണ് ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പം എന്താ പറയുക, എനിക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് ഡോൺ ചേട്ടൻ. എനിക്കറിയില്ല, എന്താ പറയുക, ഞങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും ഡെപ്ത് ഉള്ളതായിരുന്നു. പല ബ്രദേഴ്സ് സിസ്റ്റേഴ്സിനെയും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് മുമ്പൊന്നും എനിക്ക് ഞങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു വാല്യൂ എനിക്ക് ഞാൻ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എൻ്റെ മനസ്സിലെല്ലാ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഇങ്ങനെയാണ്, എല്ലാ സിബ്ലിങ്സ് സിബ്ലിങ്സും ഇങ്ങനെയാണ് എന്നുള്ളൊരു ധാരണയായിരുന്നു. പക്ഷേ അങ്ങനെയല്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ലൈഫിലൂടെ കടന്നു പോയപ്പോഴാണ് എനിക്ക് കിട്ടിയ ഒരു ബ്ലെസ്സിങ് മനസ്സിലാക്കിയത് എന്തൊരു കാര്യത്തിനും. അപ്പോൾ അത് കുഞ്ഞിലെ മുതൽ, ഇപ്പം ഞങ്ങൾ ഏഴ് വയസ്സ് വ്യത്യാസമുണ്ടല്ലോ, അന്ന് മുതൽ ഞാൻ ജനിക്കുന്ന മുമ്പ് മുതൽ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ള ഒരാളാണ്. ഇന്നും ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്പ്, ഞങ്ങളുടെ ബോണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ഒരുപാട് എന്താ പറയുക, ഞാൻ ചേട്ടനോട് ഒരുപാട് കാര്യങ്ങളിൽ താങ്ക്ഫുള്ളാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും എനിക്ക് സപ്പോർട്ടാണ്. എനിക്ക് വേണ്ടത് എല്ലാത്തിനും കൂടെ നിന്നിട്ടുണ്ട്. എനിക്കൊരു ഞാനൊന്ന് വിഷമിച്ചിരുന്നാൽ ആരും അറിയാണ്ട് ചിലപ്പോൾ എനിക്ക് അത് അതിന് വേണ്ടുന്ന പരിഹാരങ്ങളും അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുക, എൻ്റെ മുഖമൊന്ന് മാറിയാൽ ചേട്ടന് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനൊരു ബ്രദറിനെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു ലക്കാണെന്ന് ഞാനിന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഡോൺ ചേട്ടന് എല്ലാവിധ ഹാപ്പി ബർത്ത്ഡേ വിഷസും ബർത്ത്ഡേ വിഷസും ഞാൻ നേരുകയാണ്. Happy birthday. നമുക്ക് ഇത്രയും വിപുലമായിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ പറയില്ല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഒരു ചളിപ്പാണ് ഈ വക ഒരു നന്ദി പ്രകടനമൊക്കെ പറയാനായിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുമായിരിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള പല കാര്യങ്ങളും നമുക്ക് എക്സ്പ്രസ് ചെയ്യാനൊരു ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് നേരിട്ട് പറയാൻ എനിക്ക് ഭയങ്കര ചമ്മലാണ്. അപ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും നേരട്ടെ, അല്ല ചേ നേരുന്നു. ഈ ഉറക്കപ്പിച്ചേ ഉള്ളത് കൊണ്ടാണ് പല അധികം സ്പെല്ലിങ് മിസ്റ്റേക്സ് ഒക്കെ വരുന്നത് കേട്ടോ. അത് നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഒറ്റ ടേക്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ടിങ് ഒന്നും ഇല്ലാണ്ട് ഒറ്റയടിക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഓൾറെഡി ബർത്ത്ഡേ വിഷസൊക്കെ ഒരുപാട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയ thanks പറയുകയാണ്. ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ മൊത്തം ഫാമിലിയോടുള്ള എല്ലാ സ്നേഹവും സപ്പോർട്ടും ഇനിയും തുടർന്ന് ഞങ്ങൾക്കുണ്ടാവണം, ചേട്ടനുണ്ടാവണം. ഈ പറഞ്ഞ പോലെ ഡോൺ ചേട്ടൻ ബിസിനസ്സിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഇനിയും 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 ഒരുപാട് സക്സസ്സിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Once again happy birthday.